ഈ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. സാധാരണഗതിയിൽ ഒരു കുട്ടി +2 പാസ്സായി കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? പരമ്പരാഗതമായിട്ട് ഒരു എൻട്രൻസ് ഒക്കെ എഴുതി ഒന്നിൽ MBBSന് പോവും, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് പോവും. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എത്രയധികം തൊഴിലവസരങ്ങളാണ് അല്ലെങ്കിൽ എത്രയധികം കോഴ്സുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പറഞ്ഞു വരുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് ഒമാനിലുള്ളവർക്കൊരു അവസരം വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച 40-ലധികം വരുന്ന കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ, ബോർഡിംഗ് സ്കൂളുകൾ, ഇതിൻ്റെയൊക്കെ ഉന്നത അധികാരികൾ ഡിസംബർ 6-നും 7-നും മസ്കറ്റ് റൂവിയിലെ അൽഫലാജ് ഹോട്ടലിലും ഡിസംബർ 9-ാം തീയതി സൊഹാറിലെ റാഡിസൺ ബ്ലൂ ഹോട്ടലിലും എത്തുകയാണ്. പേരൻസിനും കുട്ടികൾക്കും ഒക്കെ ഇവിടെ വന്ന് ഇതിനെക്കുറിച്ചുള്ള കോളേജുകളാവട്ടെ, അതല്ലെങ്കിൽ ഫീസ് സ്ട്രക്ചേഴ്സ് ആവട്ടെ, സ്കോളർഷിപ്സ്, ഇനി 100% മെറിറ്റ് ബേസ്ഡ് സ്കോളർഷിപ്പുകളും ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അത് മാത്രമല്ല, മോസ്റ്റ് ഫേമസ് ആയിട്ടുള്ള കരിയർ കൗൺസിലേഴ്സും അതുപോലെ തന്നെ എഡ്യൂക്കേഷനിസ്റ്റും ഇവരൊക്കെ ഈ ഒരു എക്സിബിഷനിൽ പങ്കെടുക്കുന്നുണ്ട്. 12 വർഷമായി ഇത്തരം എക്സിബിഷനുകൾ നടത്തുന്ന അഫയേഴ്സ് എന്ന സ്ഥാപനമാണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫ്രീ ആണ്. നിങ്ങൾക്ക് studyinindiaexpo.com/Oman എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷൻ വളരെ എളുപ്പമാണ്. അത് മാത്രമല്ല എൻട്രി ഫ്രീയുമായിരിക്കും. അപ്പോൾ മറന്നു പോകണ്ട, ഡിസംബർ 6-നും 7-നും മസ്കറ്റ് റൂവിയിലെ അൽഫലാജ് ഹോട്ടലിലും ഡിസംബർ 9-ാം തീയതി സൊഹാറിലെ റാഡിസൺ ബ്ലൂ ഹോട്ടലിലുമാണ് സ്റ്റഡി ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞ ഈ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്.